ഈശോയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഈ അൾത്താരയിൽ ഈശോയുടെയും അമ്മയുടെ മുമ്പിൽ നിന്ന് ഞങ്ങൾക്ക് സാക്ഷ്യം പറയുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം തന്നതിന് നന്ദി പറയുന്നു. എൻ്റെ പേര് സോഫി ജോണി. ഞാൻ കോട്ടയം അതിരമ്പുഴയിൽ നിന്നും വരുന്നു. എൻ്റെ മകൻ്റെ മകന് അമ്മ തന്ന അനുഗ്രഹത്തിന് അനുഗ്രഹങ്ങൾ പറയാൻ വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ മകൻ്റെ ഒരു ജോലി ആവശ്യത്തിന് വേണ്ടി ഞങ്ങളൊരു ഏജൻറ്റിനെ കണ്ട് പോളണ്ടിൽ പോകാൻ വേണ്ടി. അപ്പോൾ ഏജൻറ്റിൻ്റെ കയ്യിൽ ഞങ്ങൾ ഒരു ലക്ഷം രൂപ കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു വർഷമായിട്ടും ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. ഞങ്ങൾ വീണ്ടും ആ ഏജൻറ്റിനെ സമീപിച്ചിട്ട് അവർ ജോലി കുഴപ്പമില്ല, ശരിയാകും ശരിയാകും എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോയി. പിന്നെ വീണ്ടും ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് പൈസ തിരിച്ചു തരണമെന്ന് പറഞ്ഞു. അതിനും അവർ ഓരോ തടസ്സങ്ങൾ പറഞ്ഞു. ഇവർ രണ്ട് മൂന്ന് പേര് കൂടിയാണ് പൈസ കൊടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായി. ഈ പൈസയും കിട്ടുകയല്ലോ എന്നോർത്ത് വളരെ ബുദ്ധിമുട്ടി. ഞാൻ അവരോട് പറഞ്ഞു, ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വന്ന് ഉടമ്പടി എടുത്തതാണ്. ഞാൻ പറഞ്ഞു ആരും പേടിക്കണ്ട, അമ്മ നമ്മുടെ കൂടെയുണ്ട്. ഞാനിവിടെ വന്ന് മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മേ, ഞങ്ങൾക്ക് ആ പൈസ തിരിച്ച് കിട്ടണമെന്ന് ഒരുപാട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ എന്നും രാവിലെയും വൈകിട്ടും തിരി കത്തിച്ച് നൊവേ മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കും. വിശുദ്ധ തൈലം ഉപയോഗിച്ചും ഞങ്ങൾ കുരിശ് വരച്ചു, ഉപ്പും തേനും എല്ലാം ഉപയോഗിച്ച് ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അതിന് ഫലമായിട്ട് ഒരു ദിവസം ഏജൻറ്റ് ഞങ്ങളെ ഞങ്ങളുടെ ഫോൺ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് ഞങ്ങളെ ഞങ്ങൾക്ക് തന്നു. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കാണുന്നു. അതുപോലെ വീണ്ടും ഞാൻ ഇവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ, മാൾട്ടയിൽ ഞങ്ങളന്നേരം ഒരു പ്രോസസ്സിന് വെച്ചായിരുന്നു. അപ്പോൾ അത് നടക്കാൻ വേണ്ടി ഒരുപാട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പം അത് വേഗം എന്നും ഞങ്ങളിവിടെ പ്രാ നൊവേനയും ഒക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു. എത്രയും വേഗം തരണേന്ന് ഞങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ഞാൻ ഒരു മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ജനുവരി ഇരുപതിന് ഒരു വിസ കിട്ടി. ഞങ്ങൾ വെറുതെ അങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ ഇരുപതാം തീയതി ഞങ്ങൾക്ക് വിസ വരണേ, അങ്ങനെ ഒരു അത്ഭുതം അവിടെ നിന്ന് നടത്തണേന്ന് പ്രാർത്ഥിച്ചു. എന്തായാലും ആ അമ്മയുടെ പ്രത്യേക അനുഗ്രഹം കൊണ്ട് ഇരുപതാം തീയതി തന്നെ എഡ്വിന് പോകാനായിട്ട് വിസ വന്നു. അവൻ ഈ ചൊവ്വാഴ്ച പോകും. അമ്മ ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ കാരുണ്യപ്രവൃത്തികൾ, ഞങ്ങളുടെ അടുത്തൊരു ഓൾഡ് ഏജ് ഹോമുണ്ട്, മുപ്പത് അമ്മമാർ അവിടെ ഉണ്ട്. ഞങ്ങളെല്ലാ ആഴ്ചയിലും അവിടെ പോയി അമ്മമാരെ കുളിപ്പിക്കുകയും ഭക്ഷണം കൊടുക്കുകയും അവിടെ എല്ലാം ക്ലീൻ ചെയ്ത് ഞങ്ങളവിടെ കുറേ സമയം ചിലവഴിക്കും. അതുപോലെ ഇവിടുന്ന് ഉപ്പും കാശുരൂപവും ഒക്കെ മേടിച്ച് ഞങ്ങൾ പലർ പലർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാ മാസവും ഞങ്ങളിവിടെ വരും. എല്ലാ മാസവും പത്രം വാങ്ങി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കൊടുക്കും. ഞങ്ങളെ കഴിയുന്ന ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പണം കൊടുത്ത് ഞങ്ങൾ പലരെയും സഹായിച്ചിട്ടുണ്ട്. ഇത്രയും ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് എഡ്വിൻ എന്നാണ്. ഞാൻ കോട്ടയം നിന്നാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ മമ്മി പറഞ്ഞ പോലെ ഇങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് അറ്റൻഡ് ചെയ്യാനായിട്ട് ആ ഡേറ്റ് വന്നപ്പോഴത്തേക്കും ഏജൻസിക്കാർ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഇപ്പം നേരത്തെ പോലെയല്ല, ഇൻ്റർവ്യൂ ഒക്കെ ഇപ്പം ഇച്ചിരി ടഫാണ്, അതുകൊണ്ട് കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒത്തിരി ടെൻഷൻ അടിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അത് പെട്ടെന്ന് എനിക്ക് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലെ ഇരുന്നപ്പോഴത്തേക്കിനും മമ്മിയാണ് മാതാവിൻ്റെ രൂപവും തൈലവും എൻ്റെ തലയിൽ തന്നിട്ട് പറഞ്ഞു, കുഴപ്പമില്ലടാ, എല്ലാം ശരിയായിക്കോളും, നല്ല രീതിയിൽ ആയിക്കോളും. അതുപോലെ തന്നെ വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ ഇൻ്റർവ്യൂ എനിക്ക് പാസ്സാവാൻ പറ്റി. അതിൽ എനിക്ക് മാതാവിനോട് നന്ദി പറയുന്നു.
ജോബ് എട്ട് അഞ്ച് ആറ് തിരുവചനങ്ങൾ. നീ ദൈവത്തെ അന്വേഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ അവിടുന്ന് നിശ്ചയമായും നിനക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കും. നിനക്ക് അവകാശപ്പെട്ട ഭവനം അവിടുന്ന് നിനക്ക് സമ്മാനിക്കും. സോഫി ജോണി എന്ന ഈ സഹോദരിയും മകനും മകൻ്റെ വിദേശത്ത് പോകുവാനുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ ഇന്ന് സാക്ഷ്യം പറയുന്നത്. പോളണ്ടിൽ പോകുവാൻ വേണ്ടി പണം കൊടുത്തത് തിരികെ ലഭിക്കാതെ ഏറെ ക്ലേശിച്ചു. ഒത്തിരി നാൾ തിരികെ ആവശ്യപ്പെട്ടിട്ട് പല അവധികൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയതല്ലാതെ ലഭിക്കുന്നില്ലായിരുന്നു. ആ സാഹചര്യത്തിലാണ് പരിശുദ്ധമ്മയുടെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ആ പണം തിരികെ ലഭിക്കുന്നതിന് വേണ്ടി നിരന്തരമായി അമ്മയുടെ സന്നിധിയിലേക്ക് ആ നിയോഗം സമർപ്പിക്കുകയും ചെയ്തത്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പണം അത്ഭുതകരമായി ഇങ്ങോട്ട് ഫോൺ വിളിച്ച് അക്കൗണ്ടിലേക്ക് പണം ഇട്ടു തന്നതിൻ്റെ സാക്ഷ്യമാണ് സഹോദരി പങ്കുവയ്ക്കുന്നത്. രണ്ടാമത്തത്, വിദേശ രാജ്യത്തേക്ക് പോകുവാൻ വേണ്ടിയുള്ള ഒരു പ്രോസസ്സ് തുടങ്ങിയിരുന്നു. അത് എങ്ങനെയാകും, എപ്പോഴേക്കാകും എന്ന ആശങ്കകളൊക്കെയുള്ള നാളുകളിൽ അമ്മ മാതാവ് വളരെ സുഗമമായി എല്ലാം ക്രമീകരിക്കുകയും ഒട്ടും താമസങ്ങളില്ലാതെ വേഗത്തിലെല്ലാം നന്നായി മുന്നോട്ട് കൊണ്ടുപോയി. വി എഫ് എസിന് പോകുമ്പോൾ ഒരൽപ്പം ക്ലേശം അനുഭവിച്ചുവെങ്കിലും ഉടമ്പടി ഉപ്പ് അവിടെ വിതറി പ്രാർത്ഥിക്കുവാനും ഉടമ്പടി കാശുരൂപം കൂടെ സൂക്ഷിക്കുവാനും അങ്ങനെ ഉടമ്പടിയിലുള്ള തൻ്റെ വിശ്വാസ്യത ജീവിതം അത് മറ്റുള്ളവരുടെ മുമ്പിൽ സന്തോഷത്തോടെ പ്രഖ്യാപിക്കുമ്പോൾ അത് മകന് അനുഗ്രഹമായി തീരുകയും തടസ്സമോ ക്ലേശമോ ബുദ്ധിമുട്ടോ ഇല്ലാതെ മകന് വിദേശത്തേക്ക് പോകുവാനുള്ള കാര്യങ്ങൾ ശരിയായതിനെ സാക്ഷ്യപ്പെടുത്തുന്നു. അല്പകാലം പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നമുക്ക് വേണ്ടി ഒരുക്കി വയ്ക്കുന്ന നന്മയുടെ, അനുഗ്രഹത്തിൻ്റെ, സംരക്ഷണത്തിൻ്റെ വഴികളിലൂടെ ദൈവം നമ്മളെ കൈപിടിച്ച് നടത്തും. എത്ര കണ്ട് വിശ്വസ്തതയിൽ നമ്മൾ ആഴപ്പെടുന്നുവോ അത്ര കണ്ട് വലിയ അനുഗ്രഹത്തിലേക്ക് ജീവിതങ്ങൾ നയിക്കപ്പെടുമെന്ന് സഹോദരനും അമ്മയും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.